പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് lulu bekary, പാണ്ടിക്കാട് കുറ്റിപ്പുളിക്കുള്ള ലുലു ബേക്കറിയാണ്. വാഹനങ്ങൾക്കൊക്കെ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബേക്കറി. അതുപോലെ തന്നെ എന്താ സംഭവം അറിയങ്ങൾ, ഈ ഒരു lulu bekary വിൽക്കുകയാണ്. അതായത് സ്ഥാപനം മൊത്തമായിട്ടും കൊടുക്കും, അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലും നടത്തണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൽ 10 കിലോത്തോളം ഷവർമ്മ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 18,000 മുതൽ 20,000 രൂപ വരെ സെയിലിന് നടക്കുന്ന ഒരു സ്ഥാപനമാണ് bakery. Cool bar, juice items, burger ഐറ്റംസുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ചായ, കോഫി, ഇതുപോലെയുള്ള ഒരു ഷവർമ്മ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു സ്ഥാപനം കൊടുക്കാനാണ് താല്പര്യമുള്ള ആളുകളൊക്കെ ഈ അടിയിൽ കാണുന്ന നമ്പർ 8086476624 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളും വിലയൊക്കെ അറിയാൻ നല്ല സീലിങ്ങോട് കൂടി നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഷോപ്പാണ് ഈ ഒരു lulu bekary എന്നുള്ള ഷോപ്പ്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് വിവരം ചെയ്ത് കൊടുക്കുക. കാരണം നടത്തി പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നല്ല സൈറ്റിലുള്ള നല്ല സ്ഥലത്ത് ഒരു ബേക്കറി തുടങ്ങാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. പാണ്ടിക്കാട് കെകെ പാണ്ടിക്കാടിന്റെയും പാണ്ടിക്കാടിൻ്റെയും ഇടയിലാണ് കുറ്റിപ്പുളി എന്ന് പറയുന്ന ഒരു സ്ഥലം. അവിടെയാണ് ഈ ഒരു ബേക്കറി കൊടുക്കാനുള്ള ആളുകളൊക്കെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യത്തിൽ നല്ല അടിപൊളി ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗകര്യപ്രദമായ രീതിയിലാണ് ഈ ഒരു സ്ഥാപനം lulu bekary ഉള്ളത്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. നടത്തി കാണാനൊക്കെ നടത്തിയിട്ടൊക്കെ പരിചയമുള്ള ആളുകൾക്കൊക്കെ ഇതുപോലത്തെ സ്ഥാപനം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ആളുകളൊക്കെ ഉണ്ടാവും. എന്തായാലും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കും.